രണ്ടാൾ ശരിക്കും വിചാരിച്ചത് പയ്യന്നൂരേക്ക് പോകുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ രണ്ടാൾ എഴുന്നേറ്റത് കൊണ്ട് നമ്മൾ ആ സർപ്രൈസ് അങ്ങ് രണ്ടാളോടും പറഞ്ഞു.
സ്കൂളിൽ പോണ്ടേ?
സ്കൂളിൽ പോണ സമയം കഴിഞ്ഞു.
നമ്മൾ എവിടേക്കാ പോകുന്നേ?
നമ്മൾ കോഴിക്കോട്.
സർപ്രൈസ് ആയാ ശരിക്കും?
എഴുന്നേറ്റിട്ട് കുറേ നേരമായി. പിന്നെ നമുക്കെല്ലാവർക്കും വിശന്നു. അങ്ങനെ നമ്മളൊരു ചായക്കടയിൽ കയറിയിട്ട് വെള്ളയപ്പവും ചിക്കൻ കറിയും മുട്ടക്കറിയൊക്കെ കഴിച്ച് എന്നിട്ട് റൂമെടുത്ത് ഫ്രഷായി നേരെ പോയത് ഗുരുവായൂരേക്കായിരുന്നു. ഗുരുവായൂർ നല്ല തിരക്കായതുകൊണ്ട് ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുത് നേരെ പോയത് ആനക്കോട്ടയിലേക്ക്. ഇവർക്ക് കുറേ ആനേനൊക്കെ കാണിച്ചു കൊടുത്ത് അവിടെ നിന്നും തിരിച്ചു. ഇവർ ഫേവറേറ്റ് സ്ഥലമെത്തി. പ്രതീക്ഷിച്ച സ്ഥലം കോഴിക്കോട് ബീച്ചായിരുന്നു. അങ്ങനെ കോഴിക്കോട് ബീച്ചിലേക്കൂടെ നടന്ന് നേരെ ഒരു തട്ടുകടയിൽ കയറി ഫുഡ് അടിക്കാൻ. ഫുഡ് വെച്ചാൽ കോഴിക്കോട് ബീച്ചിലെ സ്പെഷ്യൽ ഫുഡ് കാടമുട്ട, പിന്നെ കല്ലുമ്മക്കായ് ഫ്രൈ, അതൊക്കെയല്ലേ. അങ്ങനെ ഞങ്ങളോട് കാടമുട്ട കഴിച്ചു. അതിനുശേഷം കല്ലുമ്മക്കായ് കഴിച്ചു. അതും കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞിന് ഫേവറേറ്റ് കല്ലുമ്മക്കായി ആയിരുന്നു. ലച്ചുവിന് കഴിക്കാൻ ഇഷ്ടം കാടമുട്ടയായിരുന്നു. അങ്ങനെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അടുത്തത് ചിരണ്ടി ഐസ് കഴിക്കാൻ വേണ്ടി പോയി. കുറേ ഉപ്പിലിട്ട ഉപ്പിലിട്ട ഐറ്റംസുള്ള ഒരുപാട് ഷോപ്പുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ചിരണ്ടി ഐസ് വാങ്ങി. ചിരണ്ടി ഐസ് വാങ്ങിയപ്പോൾ രണ്ടാൾക്കും ഒരേ വാശി, രണ്ടാൾക്കും സെപ്പറേറ്റ് കഴിക്കണം. അങ്ങനെ രണ്ടാൾക്കും കൂടെ സെപ്പറേറ്റ് ഓരോന്ന് വാങ്ങിക്കൊടുത്ത് ചിരണ്ടി ഐസ് കഴിച്ചു. അപ്പോഴത്തേക്ക് പട്ടം പറത്തണം എന്ന് പറഞ്ഞ് പട്ടം വാങ്ങിച്ച് കുറച്ച് സമയം പട്ടത്തോണ്ടൊക്കെ കളിച്ച് പിന്നെ കുറച്ച് സമയം അത് കളിച്ചപ്പോൾ അതും മതി, അത് മതിയായി. പിന്നെ പൂഴിയിൽ കളിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരം പൂഴിയിലൊക്കെ കളിച്ച് മതിയായി. വാഷ് ചെയ്യാൻ പറ്റാ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വാഷ്റൂമും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. ഉണ്ടെങ്കിൽ പോയവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സർപ്രൈസ് ട്രിപ്പ് ഇവിടെ അവസാനിച്ചു.